ഇതിലാദ്യം നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഇത്രയും പ്രധാനപ്പെട്ട ഈ റിപ്പോർട്ട് നാലര കൊല്ലം പൂഴ്ത്തിവെച്ചത് ഒരു ക്രിമിനൽ കുറ്റമല്ലേ എന്നാണ്. നാലര കൊല്ലം ഈ റിപ്പോർട്ട് കോൾഡ് സ്റ്റോറേജിൽ വെച്ചു. ഇപ്പോ ഇത് ഭൂതം തുറന്ന് പുറത്തു വന്ന, കുടം തുറന്ന് പുറത്തു വന്ന ഭൂതത്തിന്റെ മാതിരി എല്ലാവരെയും ഭീതിപ്പെടുത്തുകയാണ്. പിന്നെ രണ്ടാമത്തെ ചോദ്യം, പതിനഞ്ച് പേരുള്ള ഒരു ഗ്രൂപ്പ്, ഒരു ടീം, ഒരു പവർ ടീം അവിടെ ഉണ്ടെന്ന് പറയുന്നു. അവരുടെ പേരെന്താ പുറത്തു വരാത്തത്? ഒരു അക്രമം നടന്നാൽ ഇരയുടെ പേര് ഒളിച്ചു വെക്കുന്നതിനൊരു, പുറത്തു വരാതിരിക്കുന്നതിനൊരു മാന്യ മാന്യതയുണ്ട്. ആ സംരക്ഷണ നിയമം അവർക്ക് കൊടുക്കുന്നുണ്ട്. നേരെ മറിച്ച് കുറ്റവാളിക്ക് ആ സംരക്ഷണമില്ല. ആ പതിനഞ്ച് പേരെന്താ വെളിപ്പെടുത്താത്തത്? അപ്പോ സംസ്ഥാന ഗവൺമെന്റ് ഇത്തരം ഒരു റിപ്പോർട്ട്, എന്റെ അറിവ് ശരിയാണെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കമ്മിറ്റിയെ വെച്ചത്. ആ വെച്ചപ്പോ അതിന്റെ പേര് കമ്മീഷൻ എന്നായില്ല, കമ്മിറ്റി എന്നാക്കി. അവിടെ തന്നെ ഒരു കൃത്യമായ കള്ളത്തരമുണ്ട്. കമ്മീഷനാണെങ്കിൽ അതിന് ജുഡീഷ്യൽ അധികാരം ഉണ്ടാവുമായിരുന്നു. അത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞു. മാത്രല്ല, ആ റിപ്പോർട്ട് നാലര കൊല്ലം പൂഴ്ത്തിവെച്ചു. ഇപ്പൊ പുറത്ത് വിട്ടത് എങ്ങനെയാണ്? Kerala ഹൈക്കോടതിയുടെയും വിവരാവകാശ കമ്മീഷന്റെയും ഒക്കെ സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെയാണ്. അതിൽ തന്നെ പല പേജുകളും പുറത്തു വന്നിട്ടില്ല. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, പതിനഞ്ച് പേരുടെ ഒരു പവർ ടീം ഉണ്ട് എന്നാണ് ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തല്. ആ പേര് നമുക്കറിയില്ല. അതിനുള്ളൊരു കഷ്ടം എന്താ വെച്ചാൽ അതിൽ പ്രമുഖ നടന്മാരെന്ന് പറയും. അപ്പൊ അതിൽ കുറ്റവാളികളല്ലാത്തവരെയും കൂടി നമ്മൾ സംശയിക്കും. കുറ്റവാളികൾ ആ കൂടെ രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും. അപ്പൊ സർക്കാർ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം, ഈ നാലര കൊല്ലം ഇത് പൂഴ്ത്തിവെച്ചതിന് Kerala ജന ജനതയോട് മാപ്പ് പറയണം.
പക്ഷെ അതിനൊരു പ്രശ്നമുണ്ട്.
രണ്ടാമത്തെ കാര്യം,
അതായത് ഈ കമ്മിറ്റിയെ നിയോഗിച്ചതും ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതുമൊക്കെ എന്തോ വലിയ ഇച്ഛാശക്തിയുടെ പരിണിത ഫലമാണെന്ന് അഭിമാനിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടൻ പൃഥ്വിരാജ് വന്ന് മാസ് ഡയലോഗ് അടിച്ചിട്ട് പോകുന്ന സമയത്ത് പറഞ്ഞത്, ഇങ്ങനെ ഒരു സംഭവം ചരിത്രത്തിൽ ആദ്യമായി ഉണ്ടാകുന്നത് സിനിമാ മേഖലയിലാണ് എന്ന് കാലം രേഖപ്പെടുത്തും, അത് സിനിമാ മേഖലയിലാണെന്ന് കാലം നിങ്ങളെ ഓർമ്മപ്പെടുത്തും എന്നൊക്കെയാണ്. Kerala ത്തിലെ സിനിമാ മേഖലയിലാണ് നമ്മുടെയൊക്കെ ആരാധനാപാത്രമായ ഒരു നടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത് പെരുവഴിയിൽ ഒരു ഓടുന്ന വാഹനത്തിനുള്ളിൽ എന്നുള്ളത് കൂടി ചരിത്രം രേഖപ്പെടുത്തും എന്നുള്ളത് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ ഇച്ഛാശക്തിയുടെ പ്രകടനവും ഈ പറയുന്ന കാലം രേഖപ്പെടുത്തുമെന്ന സുവർണ്ണ ലിപിയുമൊക്കെ എടുത്ത് വീശിയെറിയുന്നത്.
അതെ അതെ ആ സം അതെ മാധു, ആ നിർഭാഗ്യകരമായ സംഭവം നടന്നിട്ട് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏഴ് കൊല്ലമായി.
ഏഴു കൊല്ലം.
ആ ആ പെൺകുട്ടിക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ എത്ര വൈകി സിനിമാ രംഗം, എത്ര കുറച്ച് പേര് അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് അറിഞ്ഞിട്ടുള്ളൂ എന്നുകൂടി ശ്രീ പൃഥ്വിരാജ് ഓർമ്മിക്കേണ്ടതാണെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇപ്പോ രാജിവെച്ചു പ്രധാനപ്പെട്ട രണ്ടുപേര്. ഒന്ന്, അമ്മയുടെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സിദ്ദീഖ് രാജിവെച്ചു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നമ്മുടെ
രഞ്ജിത്ത് രാജിവെച്ചു.
രഞ്ജിത്ത് രാജിവെച്ചു. അവർ വലിയ ക്രിമിനൽ കേസ് ഉണ്ട്, അതിലേക്കൊന്നും ഗവൺമെന്റ് പോകുന്നില്ല. അതിലൊക്കെ തുടർ നടപടികൾ വേണം. അതൊക്കെ വളരെ പ്രധാനപ്പെട്ട ക്രിമിനൽ കുറ്റങ്ങളാണ്. പിന്നെ ഇപ്പോ വാട്സാപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും കാണുന്ന ഒക്കെ വിശ്വസിക്കാൻ വയ്യ. അനവധി ആളുകളെ പറ്റി അനവധി വിവരണങ്ങള്, പരാതികള്, സങ്കടങ്ങള്, പ്രതിഷേധങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഏതൊക്കെ സത്യമാണ് അസത്യമാണ് നമുക്ക് അറിഞ്ഞുകൂടാ. അതറിയാൻ നമുക്ക് അവകാശമുണ്ട്. അപ്പൊ ഗവൺമെന്റ് അതിനെപ്പറ്റി ഇപ്പൊ മൗനം പാലിക്കുക ചെയ്യുന്നത്. അങ്ങനെ മൗനം പാലിക്കാൻ പാടില്ല. സജി ചെറിയാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹത്തിന് മൗനം പാലിക്കാൻ പാടില്ല. അദ്ദേഹത്തിന്റെ വകുപ്പാണ് ഈ സിനിമ. അപ്പോ ഇവിടെ ഇപ്പൊ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാല്, ഇപ്പോഴത്തെ മന്ത്രി വീണ ജോർജ് ഒരു പത്രപ്രവർത്തകയായിരിക്കെ ഇന്ന് ഏറ്റവും വലിയ ആരോപണങ്ങൾ നേരിടുന്ന കൊല്ലം എം എൽ എ മുകേഷിന്റെ ആദ്യ ഭാര്യ സരിതയായിട്ട് അവർ നടത്തിയ ഇന്റർവ്യൂ ഉണ്ട്.
അതെ,
അതൊക്കെ ഇപ്പോ നമ്മുടെ വാട്സാപ്പിലും യൂട്യൂബിലും ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ തരംഗമാണ്, സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ തരംഗമാണ്. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന ആളുകളെ പറ്റി ബോധ്യമില്ലേ എന്ന ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്.
അതെ, അപ്പൊ അപ്പൊ അത്തരം കാര്യം അത്തരം കാര്യങ്ങളൊക്കെ ക്രിമിനൽ കുറ്റങ്ങളാണ്.
ഉം.
അതൊന്നും മൗനം കൊണ്ട് ഇല്ലാതെയാക്കാൻ കഴിയുന്നതല്ല. അത് എത്ര കൊല്ലം കഴിഞ്ഞാലും ആ കുറ്റം നിലനിൽക്കുന്നതാണ് ഈ നാട്ടിലെ നിയമം. അപ്പൊ ആ പെൺകുട്ടികൾ ആരോപണം പറഞ്ഞാൽ ആ ആളുകളുടെ ആൾക്കെതിരായിട്ട് കേസെടുക്കുകയും എഫ് I R ഇടുകയും ആവശ്യമുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുകയും നടപടിയെടുക്കുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. ഇതിപ്പോ Kerala ഗവൺമെന്റ് എന്തോ വലിയ അത്ഭുതം കാണിച്ചു, ഇത് പുറത്തുവിട്ടു. പ്രധാനപ്പെട്ട ഭാഗങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി.
അതൊക്കെ Kerala ഗവൺമെന്റിന്റെ വലിയ കുറ്റമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഇപ്പോ മുകേഷിനെ പോലുള്ള പലരും രഞ്ജിത്തിനെ പോലുള്ള പലരും ഒരു പ്രത്യേക പാർട്ടിക്കാർ സി പി എംകാരാണ് എന്നുള്ള ഒരു പ്രത്യേക പരിഗണന അവർക്ക് കിട്ടുന്നുണ്ട് എന്ന് വിചാരിക്കാനാണ് യുക്തി.